വൈവിധ്യമായ നാടൻ രുചികളുടെ കലവറ ഒരുക്കി പരുമല സെമിനാരി എൽ പി സ്കൂളിലെ വിദ്യാർത്ഥികൾ. സെമിനാരി എൽ പി സ്കൂളിലെ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തെ ഫുഡ് ഫെസ്റ്റിലാണ് വിദ്യാർത്ഥികൾ നാടൻ രുചികൾ ഒരുക്കിയത്.
കപ്പയും ചേമ്പും മീൻകറിയും ഇലയടയും കൊഴക്കട്ടയും കോഴിക്കറിയും ബിരിയാണിയും തുടങ്ങി നാവിൽ കൊതിയൂറുന്ന നാടൻ പലഹാരങ്ങളും ഒരുക്കിയാണ് വിദ്യാർത്ഥികൾ ഫുഡ് ഫെസ്റ്റ് സംഘടിപ്പിച്ചത്. വിദ്യാർത്ഥികൾ അവരവരുടെ വീടുകളിൽ നിന്ന് ഭക്ഷണവും പലഹാരങ്ങളും തയ്യാറാക്കി എത്തിച്ചാണ് ഫുഡ് ഫെസ്റ്റ് സംഘടിപ്പിച്ചത്. ഇതിൽ നിന്നും ലഭിക്കുന്ന ലാഭവിഹിതം സമൂഹത്തിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് എത്തിക്കുക എന്നതാണ് ലക്ഷ്യം. അതിന്റെ ഭാഗമായി ആയാപ്പറമ്പ് ശാന്തി ഭവനിലെ അന്തേവാസികൾക്ക് ഒരു നേരത്തെ ഭക്ഷണത്തിനായി കിട്ടുന്ന ലാഭവിഹിതം വിനിയോഗിക്കുമെന്നും പ്രധാന അധ്യാപകൻ തോമസ് ടി കുര്യൻ പറഞ്ഞു.
ഒരു പ്രവർത്തനമാണ്. നമ്മളുടെ കുഞ്ഞുങ്ങൾ നാടൻ ഭക്ഷണ വിഭവങ്ങൾ ഒരുക്കിക്കൊണ്ടും വീട്ടിൽ ആ, ഉണ്ടാക്കിയ ഭക്ഷണ സാധനങ്ങൾ നമ്മളുടെ സ്കൂളിൽ കൊണ്ടുവന്ന് അത് വിറ്റ് അതിൽ നിന്ന് ലഭിക്കുന്ന ലാഭവിഹിതം സമൂഹത്തിലെ ഏറ്റവും ആ, ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് വേണ്ടി കൊടുക്കുക എന്നൊരു ബൃഹത് ലക്ഷ്യമാണ് നമ്മളുടെ സ്കൂൾ ലക്ഷ്യമിടുന്നത്. ഇപ്പൊ തന്നെ തൊട്ടടുത്തുള്ള ആയാപ്പറമ്പിലുള്ള ഗാന്ധി ഭവനിൽ ഈ ആ, ലാഭവിഹിതം കൊണ്ടുപോയി അവിടുത്തെ അഗതികൾക്ക് ഒരു ദിവസത്തെ ഭക്ഷണം സ്പോൺസർ ചെയ്യുവാനാണ് ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഏറ്റവും നല്ല, സമൂഹത്തിന് നൽകേണ്ട ഏറ്റവും മാനുഷിക മൂല്യമുള്ള ഒരു സന്ദേശമാണ് പരുമല സെമിനാരി സ്കൂൾ ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത്.
സെമിനാരി എൽ പി സ്കൂളിലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ ഫുഡ് ഫെസ്റ്റിന്റെ ഉദ്ഘാടനം സെമിനാരി മാനേജർ ഫാദർ എൽദോസ് ഏലിയാസ് നിർവഹിച്ചു. പ്രധാന അധ്യാപകൻ Thomas T Kurian, P T A president Jessy Mathew, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ president P T Thomas, committee അംഗം യോഹന്നാൻ ഈശോ, അധ്യാപികമാരായ സ്റ്റെഫി, ഫയറുന്നിസ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Mannar.